അടുത്തത് ഇടവം രാശിയാണ്, ടോറസ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് ഭാഗം. ഇതിനാണ് ഇടവം രാശി എന്ന് പറയുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി 3-ൽ വ്യാഴം, 4-ൽ കേതു, 6-ൽ ശുക്രനും 7-ൽ സൂര്യനും ബുധനും ചൊവ്വയും ആണ്. 10-ൽ രാഹുവും 11-ൽ ശനിയുമാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. അവരുടെ കരിയർ സംബന്ധിച്ച് സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരുമായോ മത്സരബുദ്ധിയില്ലാത്ത സംവാദത്തിൽ കൂടെ ചില പോംവഴികൾ കണ്ടെത്തേണ്ടതായിട്ടുള്ള അവസ്ഥ ഉള്ളതാണ്. അതായത് പരസ്പരം യോജിച്ച് ഒരു ഐക്യത്തോടു കൂടി ചെയ്യേണ്ടതായിട്ടുള്ള ജോലികൾ വന്നു ചേരും. എന്നാൽ അതിൽ ഒരു മത്സരബുദ്ധിയില്ലാതെ കൈകാര്യം ചെയ്താൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. ധനസംബന്ധമായിട്ട് അവർക്ക് വരുമാനവും ചെലവും കൃത്യമായിട്ട് വളരെ നിയന്ത്രിച്ച് പോകേണ്ടതാണ്. ശരിയല്ലാത്ത രീതിയിലുള്ള ധനനിർവഹണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെ കഷ്ടനഷ്ടങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യം സംബന്ധിച്ച് പറഞ്ഞാൽ കഴുത്ത്, അതുപോലെ നെഞ്ച് മുതലായിട്ടുള്ള ഭാഗങ്ങൾ സംബന്ധമായിട്ടുള്ള ചില അലട്ടലുകൾ അഥവാ രോഗങ്ങൾ ഉണ്ടാകാം. അത് വ്യായാമത്തിൽ കൂടെയും വേണ്ട സമയത്തുള്ള മരുന്ന് കഴിക്കുന്നതിൽ കൂടെയും ഒക്കെ അതിൽ നിന്ന് വിമോചനം നേടേണ്ടതാണ്. കുടുംബപരമായിട്ട് സ്വന്തം വീട്ടുവളപ്പിനിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പ്രോപ്പർട്ടിക്കകത്ത് ചില നൂതന പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് ചെയ്യാൻ പ്രേരണയുണ്ടാകും. അത് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് കാലവുമാണ്. എല്ലാ കുടുംബാംഗങ്ങളുടെ പിന്തുണ ഇതിന് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. അങ്ങനെ അതിൽ മൂലമുണ്ടാകുന്ന സ്വാരസ്യങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. കഴിഞ്ഞ 17-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ 18-ാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.